തിരുത്താനുള്ള സാധ്യത ജീവിതത്തിലില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ വാഹനാപകടത്തിൽ മരിച്ചു എന്ന വേദനാജനകമായ വാർത്തകൾക്ക് താഴെ വരുന്ന കമന്റുകൾ മനുഷ്യന്റെ ജീർണ മനോഭാവത്തിന്റെ നേർക്കാഴ്ചയാണ്. ഷൈൻ ടോം ചാക്കോ എന്ന നടൻ താൻ അകപ്പെട്ടിരിക്കുന്ന ലഹരിയുടെ തടങ്കൽ തിരിച്ചറിഞ്ഞ് ആ തടങ്കലിൽ നിന്നും പുറത്തു വരാനുള്ള ചികിത്സയുടെ ഭാഗമായി ബാംഗ്ലൂർക്ക് നടത്തിയ യാത്രയുടെ ഇടയിൽ സംഭവിച്ച അപകടമാണെന്നറിയുന്നു. തങ്ങളുടെ മകന് തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് കരുതി ഒപ്പം പോയ ആ മാതാപിതാക്കളിൽ മകന്റെ സഹായത്തിന് താങ്ങായി അച്ഛനും അമ്മയും ഒപ്പം നിൽക്കുന്നു എന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. പല മാധ്യമ വിചാരണകളും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കുത്തുവാക്കുകൾ കേട്ട് മകനൊപ്പം ഉയിരുകൊടുത്ത് നിൽക്കുന്ന ആ മാതാപിതാക്കളിൽ അവരിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു ദുരുപയോഗം സംഭവിക്കുമ്പോൾ അത് കണ്ട് സന്തോഷിക്കാനും കുത്തുവാക്കുകൾ കൊണ്ട് റീത്ത് വെക്കാനുമൊക്കെ ഉള്ള ആളുകൾക്ക് വേണ്ടത് ചികിത്സയാണ്. ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ മലയാളി കല്ലെറിയുന്നത് അത് അയാളോടുള്ള കരുതലല്ല, അയാൾ അത് തിരുത്തി ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടല്ല, മറിച്ച് അയാൾ അങ്ങനെ നശിച്ചൊടുങ്ങി പോകട്ടെ എന്ന് തോന്നുന്നു. ഇനി കയ്യടിയും മോട്ടിവേഷനും സപ്പോർട്ടും ഒന്നും ചെയ്തില്ലെങ്കിലും മിണ്ടാതിരിക്കാനുള്ള സെൻസിബിലിറ്റി എങ്കിലും കാണിക്കുക. ഷൈൻ ടോം ചാക്കോയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഈ സമയം കടന്നുപോകും.